എന്താണ് അടിക്കലും തുടക്കലും ആണല്ലോ. ഉം? അള്ളാ. എന്താണ് ഒരു മോന്ത വീർപ്പിച്ച് നിക്കണ്?
നിങ്ങളെന്ത് കാര്യത്തിനാ വരുന്നത്? ആകെ ഒരു മാസത്തെ ലീവിന്.
എന്ത് ഒരു മാസം ലീവിന് വരാ?
ഒന്ന് കണ്ടു പോതിരാ എന്നൊക്കെ യോഗം ഉണ്ടാവില്ല.
ഓ, എന്നാ ഞാൻ വിസയൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് ഇവിടെ വന്ന് നിക്കാ. ഏ?
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾക്കിപ്പോ എന്റെ അടുത്ത് നിൽക്കാൻ ഇവിടെ നേരമില്ല.
ആ, എനിക്കൊരു മാസത്തെ ലീവൊക്കെ തന്നെ ഒരു വർഷത്തിൽ കിട്ടുള്ളൂ. അതൊക്കെ വെച്ചപ്പോ
ഒരു വർഷം നിങ്ങളതിന് 3-4 വർഷം കൂടുമ്പോഴൊന്ന് വരിക, എന്നിട്ട് ഒരു മാസത്തെ ലീവിനൊന്ന് വരും.
ആ ആ ചിലപ്പോ അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുള്ളൂ. ഞാൻ എന്റെ വാപ്പയല്ല അറബി. ഉം.
എനിക്ക് മനസ്സിലാവണൊക്കെ ഉണ്ട്.
എന്ത് മനസ്സിലാവണ്ട നമുക്ക്?
നിങ്ങൾക്ക് അവിടെ വേറെ സെറ്റപ്പ് ഒക്കെ തോന്നുന്നു.
അതുണ്ട് അല്ല, അതില്ല. എന്ത്?
നിങ്ങൾക്കിപ്പോ പെട്ടെന്ന് വന്നല്ലോ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളത് സത്യം.
അല്ല, സെറ്റപ്പ് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച എന്താണ്, അവിടെ നമുക്ക് ഓരോ സെറ്റപ്പ് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് ഈ ഉദ്ദേശിച്ച സെറ്റപ്പ് അല്ല. അതിന് എന്നെ കിട്ടൂല. ഞനക്ക് അങ്ങനെ എന്നെ പറ്റിയിട്ട് സംശയമുണ്ട്. ഏ? എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടല്ലോ ഈ സംശയം അല്ലേ?
സംശയം.
ഉം. പിന്നെ പെണ്ണവിടെ ആമിയോടെ എന്ത് വിളിച്ചാ വിളിച്ചാ
അവിടെ ഉണ്ടോ ആമിയേ?
ആമിയേ
എടി
മോളെ, ആമിയേ, എന്റെ തൊണ്ട പൊട്ടുമല്ലോ. ആ, ഇത് എനിക്ക് വളർത്തണതിന്റെ ദോഷാണ്.
ഇങ്ങോട്ടല്ലേ
ഒരു പെൺകുട്ടികൾ വെച്ചിട്ട് ഇലാളിച്ച് വളർത്തുക. ഏത് നേരത്തും ഗെയിം, ഏത് നേരത്തും ഫോണ്, TV, ഇതന്നെയല്ലേ അവിടെ പണി. അന്റെ പഠിപ്പിക്കലല്ലേ ഇത്? ഞാൻ അവിടെ ഇല്ലല്ലോ.
കുറച്ചെടുക്കും ഞാൻ.
ഒരു പെൺകുട്ടീനെ വളർത്തണാണ്.
നിങ്ങളെന്തിനാ പിന്നെ അടിച്ച്? എപ്പോഴും എന്നെ അടിക്കലുണ്ട്.
അടിച്ച എന്തിനാ നിനക്കറിയണല്ലേ? ആ ടിവിയിലെ ചാനൽ മാറ്റിക്ക. മാറണില്ലല്ലേ? രണ്ട് കൊട്ടു കൊടുത്ത് നോക്ക്, ഇപ്പൊ മാറണുണ്ടോ? ഇതുപോലെയാണ് എന്റെ കാര്യം. അനക്ക് ഇതേപോലെ ഇടക്കിടക്ക് തന്നില്ലെങ്കിലേ എന്റെ തന്തര വായ ഞാൻ കേൾക്കാം.
ഇഷ്ടാണ്.